ഓക്കെ ഗൈസ്, യുപിയിലുള്ളവർ മലയാളം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നാണ് ഞാൻ ഇവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സുഖമാണോ?
സുഖമാണോ?
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ?
എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം?
नहीं बोल पाएंगे।
അയ്യോ, ബോളോ ബാബ. എന്തുണ്ട്
എന്തുണ്ട്
വിശേഷം?
വിശേഷം?
It's so easy. അടുത്തത് മമ്മി. പറ. സുഖമാണോ?
സുഖമാണോ?
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ?
എന്തുണ്ട് വിശേഷം?
എന്ത് ഉണ്ട് വിശേഷം?
പറ.
പറ.
എന്നെ ചക്കരെ പോലെ.
ചക്കര പോലെ.
നല്ലൊരു
നല്ലൊരു മകളെ
മകളെ കിട്ടിയതിന്
കിട്ടി അനട
കിട്ടിയതിന് കിട്ടിയതിന് കിട്ടിയതിന്
കിട്ടി കിട്ടി അനട ഞാൻ
ഞാൻ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
ചോട്ടുവിന്
ചോട്ടു എന്ന്
ഇതുപോലെ ഒരു പെൺകുട്ടീനെ
ഇതുപോലെ പെൺകുട്ടീനെ കിട്ടുമെന്ന്
കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
നമ്മ പ്രതീക്ഷിച്ചില്ല.
ദൈവത്തിനോട് നന്ദി പറയുന്നു.
ദൈവത്തിനോട് നന്ദി പറയുന്നു.
Thank you.
Thank you.
ഞാനൊരു, പറ. ഞാനൊരു
ഞാനൊരു
പാവമാണ്.
പാവമാണ്.
എനിക്ക് എനിക്ക് ചക്കരെ ഒരുപാട് ഇഷ്ടമാണ്.
എനിക്ക് ചക്കരെ ഒരുപാട് ഇഷ്ടമാണ്.
ചക്കര നല്ലൊരു കുട്ടിയാണ്. പറ. ചക്കര നല്ലൊരു കുട്ടിയാണ്.
ചക്കര നല്ലൊരു കുട്ടിയാണ്.
ഇത്രയും നല്ല സ്വഭാവം
ഇത്രയും നല്ല സ്വഭാവം
ഉള്ള കുട്ടീനെ
ഉള്ള കുട്ടീനെ
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ये क्या बुलवा रहे हैं? हमको तो कुछ पता है नहीं।
ഇല്ല, ഇല്ല, ദൈവത്തിനോട്
मत कुछ बोलिए।
हाँ।
ഭഗവാനോട് പറ. ഭഗവാനോട് നന്ദി പറയുന്നു.
ഭഗവാനോട് നന്ദി പറയുന്നു.
എന്നെ മകളായി കിട്ടിയതിന് കിട്ടിയതിന്
എന്നെ മകളായി കിട്ടി കിട്ടിയതിന്.
Thank you. നന്ദി.
Thank you.
നന്ദി.
നന്ദി.